ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കിവിമ എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ്. കിവിമ ഗ്രാമം എന്ന് പറയുന്നത് നമ്മുടെ കൊഹിമയിൽ നിന്ന് വരുമ്പോൾ കിസാമ ഹെറിറ്റേജ് village, അതായത് കിസാമ എന്ന് പറഞ്ഞ ഒരു ഗ്രാമവും ജക്കമ്മ ഗ്രാമത്തിൻ്റെയും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നൊരു ഗ്രാമമാണ് കിവിമ ഗ്രാമം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കിവിമ ഗ്രാമത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. 1944 നമ്മുടെ ജാപ്പനീസ് പട്ടാളം ഇവിടെ കിവിമയിലാണ് വന്ന് തമ്പടിച്ചത്. ഇവിടെയാണ് അവർ ഹോൾട്ട് ചെയ്തത്. ഇവിടെ നിന്നിട്ടാണ് അവർ മുമ്പിലോട്ട് അവരുടെ യുദ്ധങ്ങളൊക്കെ നടത്തിയതും. നമ്മൾ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ കണ്ടതാണ് നമ്മുടെ വാർ സെമിട്രി ആ ഭാഗത്തൊക്കെ കൊഹിമ മെയിൻ പ്രദേശമാണ്. അവരുടെ ആ വാർ നടന്ന പ്രദേശങ്ങൾ അവിടെയൊക്കെയാണ്. അപ്പോൾ അവരുടെ മെയിൻ പട്ടാളക്കാരെല്ലാവരും കിവിമയിലാണ് ആദ്യമായിട്ട് വന്നിട്ട് അവരുടെ സ്റ്റേ ഇവിടെയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിപ്പം നിൽക്കുന്ന ഈ കിവിമ ഗ്രാമത്തിൽ ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റി ലൈബ്രറി ഉണ്ട്. ആ ലൈബ്രറിയുടെ വിശേഷങ്ങളാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. നോക്കിയേ, ഈ വീടുകളൊക്കെ നോക്കിയേ, എന്ത് മനോഹരമായിട്ടാണ് ഈ വീടിൻ്റെ എൻട്രൻസ് ഒക്കെ സജ്ജീകരിച്ചിരിക്കുന്നത് നോക്കിയാണ്. ആ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചു, മരത്തടികളുണ്ടാക്കിയ വീടുകളാണ്. അപ്പോൾ അത് സജ്ജീകരിച്ചിരിക്കുന്നത്, അതിൻ്റെ എൻട്രൻസ് സജ്ജീകരിച്ചിരിക്കുന്നത് നോക്കിയാൽ എന്ത് അടിപൊളിയായിട്ടാണ് നോക്കിയേ. നല്ല രസമുള്ള ചെടികളൊക്കെ സെറ്റ് ചെയ്ത് ഒരു ആർച്ച് പോലെ ചെയ്തിട്ട് താഴോട്ട് നമുക്ക് പടികളുണ്ട് ഇറങ്ങി ചെല്ലാനായിട്ട്. ഇത് മലയോര പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു താഴോട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു പടികളൊക്കെ ഇവിടെ ഉള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഞാനുള്ളത് ഇവിടെ കമ്മ്യൂണിറ്റി ലൈബ്രറിയിലാണ്. ലൈബ്രറിയിലെ കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്. ഇവിടെ പഴയ മുളകളുകൊണ്ടുണ്ടാക്കിയ ബാസ്ക്കറ്റും കാര്യങ്ങളും, പിന്നെ മഴ സമയത്ത് അവർ ഉപയോഗിക്കുന്ന ചെറിയ റെയിൻ കോട്ട് കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുറച്ചായിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഓരോന്നും ഓരോ ബാസ്ക്കറ്റുകളാണ്. ഇതൊക്കെ മുള വെച്ചുണ്ടാക്കിയതാണ് ഐറ്റംസ്. ഇതൊക്കെ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, കേരളത്തിൽ അറിയാം, നമ്മുടെ വീടുകളിലും ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. ഇവിടെയൊക്കെ അതിൻ്റെ മേക്ക് ഓവർ വേറൊരു രീതിയിലാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഇത് കണ്ടില്ലേ, ഇത് നമ്മളെ റെയിൻ കോട്ടാണ്. അതായത് വൈക്കോല്, നമ്മുടെ വൈക്കോല് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളിയായിട്ട് നല്ല രസമുള്ള രീതിയിൽ അതിനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ട് വേണം നമുക്ക് മഴയത്ത് നിന്ന് കഴിഞ്ഞാൽ മഴ വെള്ളം വീഴൂല. പണ്ട് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഓലയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നായിരിക്കാം. ഓല വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഓരോന്നുമൊക്കെ. നമ്മുടെ ഓല മേഞ്ഞ വീടൊക്കെ കാണാറില്ലേ, അതേ സെയിം ഒരു മെത്തേഡിൽ തന്നെയാണ് വൈക്കോല് കൊണ്ടുള്ള ഈ ഒരു റെയിൻ കോട്ട് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ കുറേ ബുക്സുകൾ കാണാൻ പറ്റും. ഈ ലൈബ്രറി എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കിവിമ ഗ്രാമത്തിൻ്റെ എല്ലാവർക്കും വേണ്ടി കമ്മ്യൂണിറ്റി ലൈബ്രറി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി, ഈ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി അവർ പബ്ലിക് ലൈബ്രറി എന്ന് പറയും പോലെ ഇവരുടെ ഗ്രാമത്തിന് വേണ്ടിയുള്ള ലൈബ്രറിയാണ് ഈ കിവിമ community Library എന്ന് പറയുന്നത്. ഇവിടെയുള്ള എല്ലാവർക്കും അതിനകത്ത് വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യാം. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഒരു കാര്യം എടുത്ത് പറയേണ്ടത്, നമ്മുടെ ഈ കിവിമ ഗ്രാമം പിന്നെ ജക്കാമ ഗ്രാമം ഓൾമോസ്റ്റ് ഇവിടെയുള്ള ട്രൈബ്സ് എന്ന് പറയുന്നത് അങ്കാമി ട്രൈബ്സ് ആണ്. ഇവിടെ മെജോറിറ്റി അങ്കാമി ട്രൈബ്സിൻ്റെ പ്രദേശങ്ങളാണ് ഈ ഒരു കിവിമ, കിസാമ, ജക്കാമ എന്നൊക്കെ പറയുന്നത്. ഇവിടെ എനിക്ക് ഓർക്കിഡ് ഇഷ്ടം പോലെ കാണാൻ പറ്റി കേട്ടോ. ഓർക്കിഡ് ചെടികളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കമ്മ്യൂണിറ്റി ലൈബ്രറിയിലെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ്. അപ്പോൾ ഇനി ഒന്ന് രണ്ട് സ്ഥലം കൂടെ നമുക്ക് കാണാനുണ്ട്. നമ്മുടെ നാട്ടിലെ വീടുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ വീടുകളെന്ന് പറയുന്നത് മരത്തിലുണ്ടാക്കിയതും ഷീറ്റ്, തകരത്തിൻ്റെ ഷീറ്റ് വെച്ചുണ്ടാക്കിയ വീടുകളൊക്കെയാണ്. ആ വീടുകളെ നല്ല അടിപൊളിയായിട്ട് വളരെ ഭംഗിയായിട്ട് സജ്ജീകരിച്ച് പൂക്കളൊക്കെ വെച്ച് ചെറിയൊരു സ്ഥലത്താണെങ്കിലും ഒരു കൃഷിയൊക്കെ നടത്തി. അപ്പോൾ അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഒരു വീട് ഞാനിവിടെ കാണിച്ചു തരാം. അവിടെ എന്തൊക്കെയാണ് ചെറിയൊരു സ്ഥലത്ത് അവർ ചെയ്തിട്ടുള്ള കൃഷിയും കാര്യങ്ങളുമൊക്കെ. ഇവിടെ നമുക്ക് മെയിനായിട്ട് ഈ ഇതുപോലുള്ള തടികൾ ഉണക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അവർ ഇന്നും ഈ ഒരു കാലത്തും ഈ വിറകടുപ്പുകൾ ഉപയോഗിക്കുന്ന ഒരു കൾച്ചർ ഇന്നും നിലനിർത്തി പോരുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഇവിടെ ഏത് ഗ്രാമത്തിൽ പോയാലും ഈ തടികളിങ്ങനെ ഉണക്കി സൂക്ഷിക്കുന്നത് നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റും. അവരുടെ വീടുകളിനകത്ത് ആ അടുപ്പുകളുണ്ട്, വിറകടുപ്പ്. ഇന്നും ആ വിറകടുപ്പിൽ അവർ അവരുടെ ആഹാരം പാചകം ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളൊന്ന് നോക്കാം. ആ വീട് എന്തുമാത്രം ഭംഗിയായിട്ടാണ് അവർ സജ്ജീകരിച്ചിരിക്കുന്നത് എന്നുള്ളത്, അടിപൊളിയാക്കി വെച്ചിട്ടുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ അടിപൊളിയായിട്ട് ചെടികളൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കി, ഇതാണ് നമ്മുടെ വീടുകൾ. ചെറിയ രീതിയിലാണെങ്കിൽ പോലും ഒരുപാട് കൃഷികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. നോക്കിയേ, ചെറിയൊരു തെർമോക്കോളിൻ്റെ ഇതിലാണ് അവർ മണ്ണൊക്കെ നിറച്ചിട്ട് കൃഷികൾ ചെയ്യുന്നത്. ഒരുപാട് പൂക്കളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. നോക്കിയേ, ചെറിയ വീടുകളാണ്, മരം കൊണ്ടുണ്ടാക്കിയ വീടുകളാണ്. അവിടെ നോക്കിയേ എന്ത് അടിപൊളിയായിട്ട് പൂക്കളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് നോക്കിയാണ്. കണ്ടില്ലേ, എന്തെല്ലാം മരത്തടികളിൽ, ഇതെല്ലാം മരത്തിൻ്റെ തടികളിൽ അവർ അതിൻ്റെ റാക്കുകൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ये पत्ता, ये पत्ता फूल गोभी, पत्ता गोभी क्या है?
हाँ। ये पता Chinese cabbage.
हाँ, अच्छा, चाइनीज कैबेज है। ओके।
അപ്പോൾ കണ്ടില്ലേ, ഈ ചെറിയൊരു സ്ഥലത്താണ്, ഇത് ഒരു സെൻറ്റ് പോലും കാണാമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ആ ഒരു ചെറിയ സ്ഥലത്ത് ഈ ഒരു മലയോര പ്രദേശത്ത് നോക്കിയേ, ഇവർ അടിപൊളിയായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും ചൈനീസ് ക്യാബേജ്, പിന്നെ നമ്മുടെ ഇവർ ലായ്പത്ത എന്ന് പറയും. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു നമ്മുടെ കടുകിൻ്റെയൊക്കെ ഇലയാണ്, കടുകിൻ്റെ ഇല. അത് ഇവർ സാലഡിനായിട്ടും നമ്മളെ തോരൻ വെക്കാനൊക്കെ ഉപയോഗിക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ എന്താ പറയുക, വെളുത്തുള്ളി, അതിനപ്പുറത്തേക്ക് ബ്രോക്കോളിയുടെ ഒക്കെ ചെറിയൊരു ഇത്. അപ്പം സ്വന്തമായിട്ട് കൃഷി ചെയ്തൊക്കെ ഉപയോഗിക്കുന്ന ഒരു ശീലമാണ്. അത് എന്തുകൊണ്ടും നല്ലൊരു ഇത് തന്നെയാണ്. നമുക്ക് വിഷാംശം ഇല്ലാത്ത നല്ല ആഹാരങ്ങൾ കഴിക്കാമല്ലോ. നോക്കി എന്ത് മനോഹരമായിട്ടാണോ നോക്കിയാൽ ഈ ഒരു ചെറിയ സ്ഥലത്ത് അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടോ നോക്കിയേ. ഈ ആപ്കാ ഖേത്തി സേ ഹൈ ക്യാ ദീദി? ആപ്കാ ഖേത്തി നീച്ചേ ഹൈ ക്യാ?
ओ इधर हाँ नीचे
ഇധർ he high. ये खेती का है क्या पूरा?
खेती का है।
अच्छा, ये अभी मतलब सुखा रहा है।
हाँ।
നോക്കിയേ ധാന്യങ്ങൾ, നെല്ല് നോക്കിയേ, നെല്ല്.
सूखा करता ना, बहुत गर्म होगा, इसलिए ठंडा करता है।
ആ അച്ഛാ, ഠണ്ട കർ രഹേ ഹൈ. അച്ഛാ അച്ഛാ അച്ഛാ. ഇത് ഇവരുടെ കൃഷിയിടത്തിൽ നിന്ന് കൊണ്ടുവന്ന നെല്ലുകളാണ്. അപ്പോൾ ഇപ്പോൾ നെല്ലിൻ്റെ കൃഷിയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് കൃഷിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ നെല്ലുകൾ അവർ ഉണക്കി അതിനെ സംരക്ഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇത് നോക്കിയാൽ എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് നോക്കിയാൽ, ഇത് നമ്മുടെ മുളയിലുണ്ടാക്കിയ ചെറിയൊരു വട്ടിയാണ്. ഇതൊക്കെ നെല്ലിൻ്റെ ഇതാണ് കേട്ടോ ആ വട്ടി. ഇവർ മാക്സിമം മുളയിലുണ്ടാക്കിയ ഓരോ കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ അതാ ഈ നമ്മുടെ നെൽക്കതിരുകൾ ഇതിനകത്താണ് കേട്ടോ അവരിട്ട് വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ Hornbill Festival ഇന് പോയപ്പോൾ നമ്മൾ ഓരോ മൊറങ്സിലും കണ്ടതാണ് ഈ മുളയുടെ വലിയ വലിയ വട്ടികൾ. ഈ കിത്തന സാൽ പുരാണ ഹോഗാ ദീദി?
हाँ, 10-20।
ये 10-20 സാൽ ഹുവാ ഹൈ.
हाँ।
Okay okay. അപ്പോൾ 10 വർഷത്തോളം പഴക്കമുണ്ട് ഈ ഒരു വട്ടിക്ക്. ഇതിനകത്ത് അവരിപ്പോഴും യൂസ് ചെയ്യുന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ എന്ത് അടിപൊളിയായിട്ടാണ് ഇവിടുത്തെ ഗ്രാമത്തിലെ ആൾക്കാർ ചെറിയൊരു സ്ഥലത്താണെങ്കിൽ പോലും അവർ എന്ത് മനോഹരമായിട്ടാണ് അവരുടെ മുറ്റം അലങ്കരിച്ചിരിക്കുന്നതൊക്കെ. ഉള്ള സ്ഥലത്ത് ചെറിയ രീതിയിലായാലും കൃഷി ചെയ്തിട്ടുണ്ട്. വിറകടുപ്പ് ഇപ്പോഴും അവരുപയോഗിക്കുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള വിറകുകളാണ് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ഉണങ്ങി അത് ആവശ്യത്തിനനുസരിച്ച് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. മഴ സമയത്ത് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഈ തകരത്തിൻ്റെ ഷീറ്റ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ കിവിമ ഗ്രാമത്തിലെ ഓരോരോ കാഴ്ചകൾ. നമ്മുടെ Nagaland ഇലെ നോർത്ത് ഈസ്റ്റ് ഏത് ഗ്രാമങ്ങളിൽ പോയാലും നമുക്ക് ഈ കൾച്ചറൊക്കെ കാണാൻ പറ്റും. എല്ലായിടത്തും ഇതുപോലെയൊക്കെ തന്നെയാണ്. ഇത് ഗ്രാമപ്രദേശം ആയതുകൊണ്ട് ഇവിടെ ഉള്ള രീതിയിൽ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന നല്ലവരായ മനുഷ്യരാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. ഓക്കെ, ഇതാ നോക്കി, ഈ ഉള്ള ചെറിയ സ്ഥലത്താണ് അവർ നോക്കിയാൽ ഈ ബ്രോക്കോളിയാണ് നമ്മൾ കാണുന്നത്, കണ്ടില്ലേ? ബ്രോക്കോളി അടിപൊളിയായിട്ട് ബ്രോക്കോളി കൃഷി ചെയ്തിരിക്കുകയാണ് ഈ ഉള്ള ഇട്ടാവട്ട സ്ഥലത്ത്, കണ്ടില്ലേ?
Bye.
Bye. Okay Didi, thank you, thank you.